ഓം ശ്രീ ലളിതാംബികായ നമ. എല്ലാ ദേവീ ഭക്തന്മാർക്കും ആത്മപ്രണാമം. ശ്രീ ലളിതാ സഹസ്രനാമ പഠനത്തിൻ്റെ 23-ാമത്തെ ക്ലാസ്സാണ് ഇന്നത്തേത്. 280 നാമങ്ങൾ ഇതുവരെ നമ്മൾ പഠിച്ചു. ആ നാമത്തിൻ്റെ സാമാന്യമായ അർത്ഥം പറഞ്ഞു, ചൊല്ലുന്ന രീതി പഠിച്ചു. ഇന്ന് 281-ാമത്തെ നാമം മുതൽ നമുക്കതിൻ്റെ സാമാന്യ അർത്ഥം ചിന്തിക്കാം, എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് പഠിക്കാം. 281 നാമം ഉന്മേഷ നിമിഷോൽപന്ന വിപന്ന ഭുവനാവലി. ഉന്മേഷ നിമിഷോൽപന്ന വിപന്ന ഭുവനാവലി. ഉന്മേഷ നിമിഷോൽപന്ന വിപന്ന ഭുവനാവലി. ഉന്മേഷ നിമിഷോൽപന്ന വിപന്ന ഭുവനാവലി. ഉന്മേഷ നിമിഷങ്ങൾ കൊണ്ട് എന്ന് വെച്ചാൽ ദേവിയുടെ നേത്രം അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നു വികാസ സങ്കോചങ്ങൾ കൊണ്ട്. അങ്ങനെ എന്ത് ചെയ്യുന്നു? ഭുവനങ്ങളുടെ, ബ്രഹ്മാണ്ടങ്ങളുടെ ആവലി എന്ന് വെച്ചാൽ സമൂഹം, കൂട്ടത്തോടു കൂടിയിരിക്കുന്നവൾ. അപ്പോൾ ഉന്മേഷ നിമിഷോൽപന്ന, അതായത് ദേവി കണ്ണടച്ചു തുറക്കുമ്പോൾ എന്തുണ്ടാകുന്നു? സൃഷ്ടി നടക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. യാതൊരു ദേവിയുടെ നേത്രങ്ങളുടെ തുറന്നടക്കൽ കൊണ്ട്, ആ ഒരു നിമിഷങ്ങൾ കൊണ്ട് സർവ്വബ്രഹ്മാണ്ഡങ്ങളും ഭുവനങ്ങളുടെ ആവലി, ഭുവനങ്ങളുടെ കൂട്ടം ഉണ്ടായി ഇല്ലാതാകുന്നു എന്നാണ്. സൃഷ്ടിക്കുന്നു, അത് സ്ഥിതി ചെയ്യുന്നു, ലയിക്കുന്നു. അപ്പം അത്രയും അധികം കാലാധിവർത്തിയായ ദേവിയാണ്, സമയത്തെ മുഴുവൻ ധരിച്ചിരിക്കുന്നവളാണ് ദേവി. അപ്പം അതാണ് സാമാന്യ അർത്ഥത്തിൽ അവിടെ നമുക്ക് ചിന്തിക്കാവുന്നത്. ഉന്മേഷ നിമിഷോൽപന്ന വിപന്ന ഭുവനാവലി. ദേവി കണ്ണടച്ചു തുറക്കുന്ന ആ നിമിഷത്തിൽ സൃഷ്ടി സ്ഥിതി സംഹാരം, അല്ലേ, ഭുവനത്രയങ്ങളുടെ ബ്രഹ്മാണ്ഡങ്ങളുടെ സൃഷ്ടി സ്ഥിതി ലയനം സംഭവിക്കുന്നു. അപ്പം ഇതിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നവളായിരിക്കുന്ന ദേവിയാണ്, അല്ലെ. ഈ ഭുവനങ്ങളെല്ലാം തന്നെ, ഈ ബ്രഹ്മാണ്ഡങ്ങളെല്ലാം തന്നെ ദേവിയുടെ ഒരു കണ്ണടച്ച് തുറക്കുന്ന നിമിഷത്തേക്ക് മാത്രമാണ് ഉണ്ടാകുന്നത്, നിലനിൽക്കുന്നത്, ലയിക്കുന്നത്. അപ്പൊ കാലാധിവർത്തിയായ, കാലാതീതയായ ദേവി കൂടിയാണത്. ഉന്മേഷ നിമിഷോൽപന്ന വിപന്ന ഭുവനാവലി. ഉന്മേഷ നിമിഷോൽപന്ന വിപന്ന ഭുവനാവലി. 282-ാമത്തെ നാമം സഹസ്രശീർഷവദന. സഹസ്രശീർഷവദന. സഹസ്രം ആയിരമെന്നും അനന്തം എന്നും അതിനർത്ഥമുണ്ട്. സഹസ്രശീർഷവദന, ശീർഷം എന്ന് പറഞ്ഞാൽ ശിരസ്സുകളോട്, വദനം മുഖത്തോടും കൂടിയവൾ.
ആയിരക്കണക്കായിരിക്കുന്ന അല്ലെങ്കിൽ അനന്തമായിരിക്കുന്ന ശിരസുകളോടും മുഖത്തോടും കൂടിയവൾ എന്ന് വെച്ചാൽ ദേവിയുടെ ആ ഒരു സർവവ്യാപിത്വമാണ് പറയുന്നത്. സർവ്വതിലും നിറഞ്ഞു നിൽക്കുന്നു ദേവി, അല്ലേ? എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്ന ദേവി, ആയിരം ശിരസുകളുള്ളവൾ, അനന്തമായ ശിരസുകളുള്ളവൾ, അനന്തമായ മുഖത്തോടു കൂടിയവൾ, സർവ്വതിലും നിറഞ്ഞു നിൽക്കുന്നവൾ. അതാണ് സഹസ്രശീർഷവദന. സഹസ്രശീർഷവദന. 283 സഹസ്രാക്ഷി. സഹസ്രാക്ഷി. സഹസ്രം അനന്തം അല്ലെങ്കിൽ ആയിരം, അസംഖ്യം നേത്രങ്ങളോട് കൂടിയവൾ. അക്ഷി നേത്രം, സഹസ്രാക്ഷി. സഹസ്രാക്ഷി ആയിരം അല്ലെങ്കിൽ അസംഖ്യം കണ്ണുകളുള്ളവൾ, നേത്രങ്ങളുള്ളവൾ. 284 സഹസ്രപാദ. സഹസ്രപാദ ആയിരം അല്ലെങ്കിൽ അസംഖ്യം പാദങ്ങൾ, ചരണങ്ങൾ, ചുവടുകൾ ഉള്ളവൾ എന്നാണ് അർത്ഥം. എന്ന് വെച്ചാൽ ദേവിയുടെ സർവ്വവ്യാപിത്വമാണ് ഇതിലെല്ലാം പറയുന്നത്. സർവ്വതിലും നിറഞ്ഞിരിക്കുന്ന ദേവി, സർവ്വതിൻ്റെയും പ്രപഞ്ചത്തിൻ്റെയും സർവ്വതിൻ്റെയും മാതാവായിരിക്കുന്ന ദേവി, വിശ്വത്തെ മുഴുവൻ അടക്കി ഭരിക്കുന്നവളായിരിക്കുന്ന ദേവി, സർവ്വതിലും നിറഞ്ഞിരിക്കുന്നവളായ ദേവി. സഹസ്രപാദ്, ദേവിയുടെ ആ ഒരു കാലടിയിൽ സർവവും സർവപ്രപഞ്ചങ്ങളും നിറഞ്ഞിരിക്കുന്നു. സർവപ്രപഞ്ചങ്ങളും അമ്മയുടെ കാൽപാദത്തിന് താഴെയാണെന്നും ഒരർത്ഥമുണ്ട്. സഹസ്രപാദ. 285 ആ ബ്രഹ്മകീടജനനി. ആ ബ്രഹ്മകീടജനനി. ആ ബ്രഹ്മ, ബ്രഹ്മാവ് മുതൽ ഏറ്റവും സൂക്ഷ്മമായ സസൂക്ഷ്മമായ കീടം വരെ സകല ജീവ പ്രതിഭാസങ്ങൾക്കും സകല ജീവപ്രാണികളുടെയും അമ്മയായവൾ, ജനനി, മാതാവായവൾ. നോക്കൂ, എത്ര സൂക്ഷ്മമായിട്ടാണ് ഈ നാമം പറയുന്നത് നോക്കൂ. ഏറ്റവും ചെറുതു മുതൽ ഏറ്റവും വലുതുവരെ, ഒരു ചെറിയ അണു മുതൽ ഈ ബൃഹത്തായിരിക്കുന്ന പ്രപഞ്ചം അല്ലെങ്കിൽ ഈ സൃഷ്ടി നടത്തുന്ന ബ്രഹ്മാവ് വരെയുള്ള സർവ്വതും, സർവ്വതിനും അമ്മയായവൾ, ജനനിയായവൾ, ആ ബ്രഹ്മകീടജനനി. ആ ബ്രഹ്മകീടജനനി. 286 വർണ്ണാശ്രമവിധായിനി. വർണ്ണാശ്രമവിധായിനി, വർണ്ണാശ്രമങ്ങളെ വിധാനം ചെയ്തവൾ. വർണ്ണങ്ങൾ അല്ലെ, നമ്മൾ വർണ്ണം എന്ന് പറയുമ്പോൾ സാധാരണ നിറം എന്നർത്ഥത്തിലെടുക്കും. ഇവിടെ നമ്മൾ ചാതുർവർണ്ണ്യത്തെക്കുറിച്ചാണ് പറയുക. ചാതുർവർണ്ണ്യം അതായത് ഒരു സമൂഹ വ്യവസ്ഥയിൽ ഒരുപാട് വിമർശനങ്ങൾ ചാതുർവർണ്ണ്യത്തെ പറ്റിയുണ്ട്. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം എന്ന് തുടങ്ങുന്ന ഭഗവത്ഗീതയിലെ ശ്ലോകം പലരും അതിനെപ്പറ്റി പഠിക്കാത്ത, അറിവില്ലാത്ത, വിമർശിക്കുന്ന നിരീശ്വരവാദികളായിട്ടുള്ളവർ ഈ വർണ്ണങ്ങൾ, ക്ഷത്രിയനെ, ബ്രാഹ്മണനെ, ക്ഷത്രിയനെ, വൈശ്യനെ, ശൂദ്രനെയൊക്കെ നിർമ്മിച്ചത് ഈശ്വരനാണ്, ദൈവമാണ്, അല്ലെ? സമൂഹത്തിൽ ജാതി വ്യവസ്ഥ ഉണ്ടാക്കിയതെന്നൊക്കെ രീതിയിൽ വിമർശിക്കാറുണ്ട്. ജാതി വ്യവസ്ഥ വേറെ, വർണ്ണവ്യവസ്ഥ വേറെ. ജാതി എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിക്കുന്നത് എവിടെയോ അതാണ് ജാതി. മതവും അങ്ങനെയല്ല രൂപപ്പെടുന്നത്. ഒരു ഹിന്ദുവായി ജനിച്ചു, അച്ഛനമ്മ ഹിന്ദു, അച്ഛൻ ഹിന്ദു, അമ്മ ഹിന്ദു, നമ്മൾ ഹിന്ദുവായി. അല്ലെങ്കിൽ അച്ഛൻ മുസ്ലിം, അമ്മ മുസ്ലിം, നമ്മൾ അവർക്ക് മകനായി ജനിച്ചപ്പോൾ മകളായി ജനിച്ചപ്പോൾ മുസ്ലിമായി, ആ മതത്തിൻ്റെ ആളായി. ക്രിസ്ത്യൻസും അങ്ങനെ തന്നെയാണ്. നമ്മൾ എവിടെ ജനിക്കുന്നു അവിടെയാണ് മതവും, ആ ജനിക്കുന്ന കുലം അത് ജാതിയുമായിട്ടാണ് മാറുക. വർണ്ണം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, വർണ്ണത്തിനെ തിരഞ്ഞെടുക്കുന്നത് എന്നൊരർത്ഥമുണ്ട്. ഇപ്പോൾ വേദവ്യാസൻ ജനിച്ചത് മുക്കുവ കുടിലാണ്. മുക്കുവ വംശമാണ് അദ്ദേഹത്തിൻ്റെ ജാതി. പക്ഷേ വേദവ്യാസൻ ബ്രാഹ്മണനാണ്, വേദങ്ങൾ പകുത്ത വേദവ്യാസ ഋഷി. അദ്ദേഹം എങ്ങനെയാണ് ജനിച്ചത്? മുക്കുവക്കുടിലാണെങ്കിലും തൻ്റെ കർമ്മം കൊണ്ട്, തൻ്റെ പ്രവർത്തനം കൊണ്ട് അദ്ദേഹം ബ്രാഹ്മണ്യം എന്ന അവസ്ഥയിലേക്ക്, ബ്രഹ്മജ്ഞാന അവസ്ഥയിലേക്ക് ഉയർന്നു. അപ്പോൾ ഒരാളുടെ അർഹത, ഒരാളുടെ യോഗ്യത, അയാളുടെ കഴിവ്, ഇതനുസരിച്ച് എത്തുന്നതാണ് വർണ്ണവ്യവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഏത് ജാതിയിൽ പിറന്ന ഒരാളാണെങ്കിലും നമ്മൾ ഈശ്വരീയ ധ്യാനം ചെയ്യുമ്പോൾ നമ്മൾ ബ്രാഹ്മണരാണ്, ബ്രഹ്മപൂജ ചെയ്യുന്നവരാണ്. ഇനി നിങ്ങൾ ഏത് ജാതിയിലും മതത്തിലും പിറന്നവരാവട്ടെ, നിങ്ങൾ സൈന്യത്തിൽ ചേർന്നു, പട്ടാളത്തിൽ ചേർന്നു, അല്ലെങ്കിൽ പോലീസിൽ ജോലി ചെയ്യുന്നു, നിങ്ങൾ ക്ഷത്രിയരാണ്. നിങ്ങൾ ഏത് കുലത്തിൽ പിറന്നവരാണെങ്കിലും കച്ചവടം ചെയ്യുന്നു, നിങ്ങൾ വൈശ്യരാണ്. സമൂഹത്തിലെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ശൂദ്രരാണ്. ശൂദ്രത എന്ന് പറഞ്ഞാൽ ഏതോ താഴേക്കിടയിലുള്ള നികൃഷ്ടമായ ഒന്നെന്നല്ല. ഇവിടെ ഓരോ വ്യവസ്ഥയ്ക്കനുസരിച്ച്, ഓരോ ജോലി ചെയ്യുന്നതിനനുസരിച്ച് ഓരോ പേരുകൾ കൊടുത്തതാണ്. അല്ല, ശൂദ്രത്വം എന്ന് പറയുന്നത് താഴേക്കിടയിലുള്ള അധസ്ഥിതരായിരിക്കുന്ന അടിച്ചമർത്തപ്പെട്ടവരല്ല എന്ന് മനസ്സിലാക്കുക. സമൂഹത്തിൽ പലതരത്തിലുള്ള ജോലികൾ ചെയ്യുന്നവരുണ്ട്. ആ സാമൂഹ്യ വ്യവസ്ഥയ്ക്കനുസരിച്ച് വന്നതാണ് വർണ്ണം എന്ന് മനസ്സിലാക്കുക. അപ്പോൾ വർണ്ണാശ്രമ വിധായിനിയാണ് ദേവി എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര ഇങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള സമൂഹത്തിലെ വിവിധ തരത്തിലുള്ള മനുഷ്യരുണ്ട്. അവർക്കെല്ലാം സന്മാർഗത്തെ കാട്ടിക്കൊടുക്കുന്നവളാണ്, അല്ലേ? അവൾ അങ്ങനെയുള്ള ദേവിയെ പറ്റിയാണ് പറയുക വർണ്ണാശ്രമവിധായിനി. അതായത് ശൂദ്രൻ മുതൽ ബ്രാഹ്മണൻ വരെയുള്ള സമൂഹത്തിൻ്റെ വിവിധ തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവർക്കെല്ലാം എല്ലാ വർണ്ണാശ്രമ ധർമ്മങ്ങൾക്കും, അല്ലെ, വർണ്ണാശ്രമ ധർമ്മം എന്നാണ് പറയുക, അത് ഏർപ്പെടുത്തി കൊടുക്കുന്നവളാണ്. ആ വ്യവസ്ഥകളെ കൽപ്പിച്ചു കൊടുക്കുന്നവളാണ്, അവരെല്ലാം അനുഗ്രഹിക്കുന്നവളാണ്, അവരെല്ലാം സ്നേഹിക്കുന്നവളാണ് അമ്മ. വർണ്ണാശ്രമ വിധായി. അത് സമൂഹത്തിൻ്റെ കെട്ടുറപ്പിന് എല്ലാവരും വേണം, അല്ലേ? പോലീസ് വേണം, ക്ഷത്രിയന്മാർ വേണം. ധ്യാനാദി കർമ്മങ്ങൾ, യോഗ തന്ത്രം പഠിപ്പിക്കുന്നവർ വേണം, ബ്രാഹ്മണന്മാർ വേണം. കച്ചവട കാര്യങ്ങൾ ചെയ്യുന്നവർ വേണം, അല്ലേ? വൈശ്യന്മാർ വേണം. അടിസ്ഥാനപരമായ ജോലികൾ ചെയ്യുന്ന ആൾക്കാർ നമുക്ക് ചുറ്റും വേണം, ശൂദ്രന്മാർ വേണം. അപ്പോൾ ഇതൊന്നും വലുതല്ല, ചെറുതല്ല, ഏത് ജോലിയും ശ്രേഷ്ഠമാണ്. അതെല്ലാം അമ്മ കൽപ്പിച്ചു കൊടുത്തതാണെന്നാണ് പറയുക. അതാണ് വർണ്ണ ആശ്രമ വിധായിനി. അപ്പോൾ വർണ്ണം എന്ന് പറയുന്നത് ജാതി വ്യവസ്ഥയല്ല എന്ന് മനസ്സിലാക്കുക. വർണ്ണാശ്രമവിധായിനി. 287 നിജാജ്ഞാരൂപനിഗമ. നിജാജ്ഞാരൂപനിഗമ, തൻ്റെ തന്നെ ആജ്ഞയാൽ വേദരൂപത്തെ ധരിച്ചവളെന്നാണ് പറയുക. നിജാജ്ഞാരൂപങ്ങളായി, അതായത് ഭക്തന്മാർക്കൊക്കെ എല്ലാവിധത്തിലുള്ള പുരുഷാർത്ഥങ്ങളും അമ്മ കൊടുക്കുന്നുണ്ട്. ഇതിലേറ്റവും ശ്രേഷ്ഠം മഹത്തായിരിക്കുന്ന അറിവാണ്, വേദമാണ്, അല്ലേ? നിഗമ, നിഗമങ്ങളോട് വേദങ്ങളോട് കൂടിയവൾ എന്നാണ് അവിടെ അർത്ഥം പറയുക. അപ്പോൾ ഭക്തന്മാർക്ക് പുരുഷാർത്ഥങ്ങൾ നേടുന്നതിന് വേണ്ടിയുള്ള, അല്ലെങ്കിൽ പരമമായ അറിവ് നേടുന്നതിന് വേണ്ടി, ധർമാർത്ഥകാമമോക്ഷങ്ങളാണ് പുരുഷാർത്ഥങ്ങളെന്ന് പറയുക. അതിലേറ്റവും ശ്രേഷ്ഠം മോക്ഷാവസ്ഥയാണ്. ആ മോക്ഷാവസ്ഥയിലേക്ക് നമ്മളെ നയിക്കുന്നത് വേദം. വേദം എന്ന് പറഞ്ഞാൽ പരമമായ അറിവ്. ഏതൊന്നിനെ അറിഞ്ഞാൽ സർവ്വതിനെയും പറ്റിയുള്ള അറിവ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നുവോ ആ അറിവാണ് വേദം എന്ന് ആദിശങ്കരാചാര്യർ നമ്മളോട് പറയുന്നു. അപ്പോൾ ദേവിയുടെ ആജ്ഞാചക്രത്തിൽ നിന്ന് ഉണ്ടായതാണ്, നിർഗളിച്ചതാണ് നിഗമം, നമ്മൾ ഈ പറയുന്ന വേദം എന്നാണ് പറയുക. അതാണ് നിജാജ്ഞ. നമ്മുടെ ഷഡ്ചക്രങ്ങളിൽ മൂലാധാര, സ്വാധിഷ്ഠാന, മണിപൂരക, അനാഹത, വിശുദ്ധി, ആജ്ഞ, അറിവിൻ്റെ തലം, ആജ്ഞാചക്രം. അപ്പോൾ ദേവിയുടെ ആജ്ഞാചക്രത്തിൽ നിന്നാണ് നിജാജ്ഞാരൂപ നിഗമ, വേദങ്ങൾ അല്ലെങ്കിൽ നിഗമങ്ങൾ ഉണ്ടായത് എന്നാണ് ചുരുക്കം. 288-ാമത്തെ നാമം പുണ്യാ പുണ്യഫലപ്രദ. പുണ്യാപുണ്യഫലപ്രദ, പുണ്യാപുണ്യഫലപ്രദ. പുണ്യ പുണ്യങ്ങളുടെ, പുണ്യം അപുണ്യം എന്ന് വെച്ചാൽ പുണ്യം പാപം, അതിൻ്റെ ഫലങ്ങളെ. അതിൻ്റെ ഫലം എന്താ? പുണ്യത്തിൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ പോകുക, പാപത്തിൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ നരകത്തിൽ പോകുക. അപ്പോൾ സ്വർഗ നരകങ്ങളെ പ്രദാനം ചെയ്യുന്നവൾ എന്നൊരർത്ഥമാണത്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ചിട്ടാണ് പുണ്യവും പാപവും ഉണ്ടാകുന്നത്. മനസാ വാചാ കർമ്മണ നല്ലത് ചിന്തിക്കുകയും, മനസ്സുകൊണ്ട് നല്ലത് ചിന്തിക്കുന്നു, വാക്കുകളിലൂടെ നല്ലത് പറയുന്നു, കർമ്മേന്ദ്രിയങ്ങൾ വഴി നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ, വ്യക്തിക്കും സമൂഹത്തിനും ശ്രേഷ്ഠത നൽകുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് പുണ്യമാകും. മനസാ വാച കർമ്മണുള്ള പ്രവർത്തനങ്ങൾ വ്യക്തിക്കും സമൂഹത്തിനും ദോഷകരമായിട്ട് മാറുമ്പോൾ അത് പാപകർമ്മങ്ങളായി രൂപപ്പെടുന്നു. അപ്പോൾ ഇത് നമുക്ക് സ്വർഗനരകങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്, അല്ലേ? പുണ്യം ചെയ്താൽ സ്വർഗത്തിൽ പോകുമെന്നും നരകം ചെയ്താൽ അതിന് തക്കതായ ശിക്ഷ ലഭിക്കാനായി നരകത്തിൽ പോകുമെന്നാണ് പറയുക. അപ്പം അങ്ങനെയുള്ള പുണ്യാപുണ്യങ്ങളെ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നവളാണ് ദേവി എന്നും പറയുന്നു. കാരണം പ്രപഞ്ചത്തെ പരിപാലിക്കുന്ന ദേവി മനുഷ്യൻ്റെ കർമ്മങ്ങൾക്കനുസൃതമായിട്ട് ഫലത്തെ പ്രദാനം ചെയ്യുന്നു എന്നൊരർത്ഥവും അതിനുണ്ട്. 289 ശ്രുതി സീമന്ത സിന്ദൂരി കൃത പാദാബ്ജധൂളിക. ശ്രുതി സീമന്ത സിന്ദൂരി കൃത പാദാബ്ജധൂളിക. ശ്രുതികൾ എന്ന് പറഞ്ഞാൽ എന്താ? വേദങ്ങൾ. സീമന്തം എന്ന് വെച്ചാൽ സ്ത്രീകൾ അവരുടെ തലമുടി രണ്ടായി പകുത്തു വയ്ക്കുമ്പോൾ അതിൻ്റെ ഇടയിലൊരു വര കാണും, ഒരു രേഖ കാണും. അവിടെ സീമന്തം, നമ്മുടെ സിന്ദൂരം ചാർത്താറുണ്ട്. പതിവ്രതകളായിരിക്കുന്ന സുമംഗലികളായിരിക്കുന്ന സ്ത്രീജനങ്ങൾ അവരുടെ ആ നീണ്ട ദാമ്പത്യത്തിൻ്റെ, ഭർത്താവിനോടുള്ള അവരുടെ ആ ഒരു പാതിവ്രത്യത്തിൻ്റെ സൂചകമായിട്ട്, വിവാഹിതയാണ് എന്നുള്ളതിൻ്റെ സൂചനയായിട്ട് സിന്ദൂരം ചാർത്താറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സിന്ദൂരം സിന്ദൂരീകൃതങ്ങളായിട്ട്, സിന്ദൂരങ്ങളാക്കി ചെയ്യപ്പെട്ടവകളായിരിക്കുന്ന, പിന്നെ പാദാബ്ജധൂളിക, പാദധൂളികളോട്, അതായത് ദേവിയുടെ പാദാരവിന്ദങ്ങളിലുള്ള പൊടികളോട് കൂടിയത്. അപ്പോൾ എന്താ ഇതിൻ്റെ സാമാന്യ അർത്ഥം എന്താണ് പറഞ്ഞിരിക്കുന്നത്? ശ്രുതി സീമന്ത സിന്ദൂരി കൃതപാദാബ്ജധൂളിക എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിൻ്റെ അർത്ഥത്തെ നമ്മൾ സാമാന്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, സുമംഗലികളായിരിക്കുന്ന സ്ത്രീകൾ അവരുടെ സീമന്തരേഖയിൽ സിന്ദൂരം അണിയുന്നുണ്ട് അല്ലെ? അത് വിശിഷ്ടമായിരിക്കുന്ന ശ്രേഷ്ഠമായൊരു ആചാരമാണ് ഭാരതത്തിൻ്റെ. അപ്പോൾ സീമന്തിനിയായ വനിതയായി ഇവിടെ ശ്രുതിയെ, ശ്രുതി എന്ന് പറഞ്ഞാൽ വേദത്തെയാണ് വർണ്ണിച്ചിരിക്കുന്നത്. അപ്പോൾ ശ്രുതി സിന്ദൂരിയുടെ സീമന്ത സിന്ദൂരങ്ങളായി ഭവിച്ചിരിക്കുന്നത് പാദപത്മത്തിലെ പൊടികളോട് കൂടിയവളാണ് ലളിതാദേവി എന്നാണ്. അതായത് ദേവി പാദത്തിലെ ധൂളി അത്രേ ഇത് എന്നാണ് പറയുക. വേദങ്ങളുടെ സീമന്ത സിന്ദൂരമാകുന്ന ഉപനിഷത്ത് രഹസ്യാത്മക ജ്ഞാനം എന്നും അതിനെ പറയാറുണ്ട്. പരബ്രഹ്മ സ്വരൂപിണിയായിരിക്കുന്ന അമ്മയെ അറിയാൻ വേദ ഉപനിഷത്തുക്കൾക്ക് പോലും സാധിക്കില്ല എന്നൊരു കാര്യവും അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ വേണം നമ്മളതിനെ എടുക്കാൻ. ശ്രുതി സീമന്ത സിന്ദൂരി കൃതപാദാബ്ജധൂളിക, ശ്രുതി സീമന്ത സിന്ദൂരി കൃതപാദാബ്ജധൂളിക. 290 സകലാഗമസന്തോഹ ശുക്തി സമ്പുടമൗക്തിക, സകലാഗമസന്തോഹ ശുക്തി സമ്പുടമൗക്തിക. സന്തോഹം എന്ന് പറഞ്ഞാൽ കൂട്ടം, ശുക്തി എന്ന് പറഞ്ഞാൽ മുത്തുച്ചിപ്പി. അതായത് പറയുകയാണ് എല്ലാ വേദതന്ത്രമന്ത്ര ശാസ്ത്രങ്ങളുടെയും കൂട്ടമാകുന്ന മുത്തുച്ചിപ്പിയിലുണ്ടാകുന്ന മുത്തായി, അതായത് രഹസ്യമായ ജ്ഞാനമായി ആവിർഭവിച്ചിട്ടുള്ളതായ മൂക്കുത്തിയോട് മൗക്തികം കൂടിയവൾ. ദേവിയുടെ മൂക്കുത്തിയെ പറ്റിയാണ് പറയുന്നത് അല്ലേ? ദേവിയുടെ നാസാഭരണമായിട്ടുള്ളത് സകലാഗമങ്ങളുടെയും സമാഹാരമായ ചിപ്പിയിൽ പിറന്ന മുത്ത് തന്നെയാണെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പരമമായ അറിവ് മുത്തുച്ചിപ്പി എന്ന പോലെ ശാസ്ത്ര ബാഹുല്യത്തിനുള്ളിലെ രഹസ്യജ്ഞാനമായിട്ടും ഭക്തഹൃദയാന്തർഭാഗത്തും സ്ഥിതി ചെയ്യുന്നുവെന്നും വ്യാഖ്യാനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതായത് ആ ജ്ഞാനമെന്ന് പറയുന്നത് ലളിതാ പരമേശ്വരിയുടെ പ്രകാശം ചൊരിയുന്ന മൂക്കുത്തിയായി പരിലസിക്കുന്നു. അതായത് ആ ജ്ഞാനത്തെ, ആ പരമമായ അറിവിനെ ദേവിയുടെ മൂക്കുത്തിയായിട്ടാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. താരാകാന്തി തിരസ്കാരി നാസാഭരണ ഭാസുര എന്ന് 20-ാമത്തെ നാമത്തിൽ നമ്മൾ പഠിച്ചതൊന്ന് മനസ്സിലാക്കുക. നമുക്കറിയാം ആഗമ തന്ത്രശാസ്ത്രങ്ങൾ, ശിവഭഗവാൻ ദേവിക്ക് പറഞ്ഞു കൊടുത്തതായിട്ട് പറയുന്നു. നിഗമശാസ്ത്രങ്ങൾ ദേവി ഭഗവാന് പറഞ്ഞു കൊടുത്തു, അല്ലേ? അങ്ങനെ വിദ്യയെ നൽകി വിദ്യയെ സ്വീകരിക്കുന്ന വിദ്യാദാന പ്രക്രിയ, അതിലൂടെയാണ് ഭാരതത്തിലെ പലതരത്തിലുള്ള വേദോപനിഷത്തുക്കൾ ഉണ്ടായത്. അപ്പോൾ നാമം സകലാഗമസന്തോഹ ശുക്തിസമ്പുടമുക്തിക, സകലാഗമസന്തോഹ ശുക്തിസമ്പുടമുക്തിക. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് 281 മുതൽ 290 വരെയുള്ള നാമങ്ങളാണ്. ഉന്മേഷ നിമിഷോൽപ്പന്ന വിഭന്ന ഭുവനാവലി, ഉന്മേഷ നിമിഷോൽപ്പന്ന വിഭന്ന ഭുവനാവലി, സഹസ്രശീർഷവദന സഹസ്രശീർഷവദന, സഹസ്രാക്ഷി സഹസ്രാക്ഷി സഹസ്രപാദ് സഹസ്രപാദ്. ഉന്മേഷ നിമിഷോൽപ്പന്ന വിഭന്ന ഭുവനാവലി സഹസ്രശീർഷവദന സഹസ്രാക്ഷി സഹസ്രപാദ്. ആബ്രഹ്മകീടജനനി ആബ്രഹ്മകീടജനനി വർണ്ണാശ്രമവിധായിനി വർണ്ണാശ്രമവിധായിനി, നിജാജ്ഞാരൂപനിഗമ നിജാജ്ഞാരൂപനിഗമ, പുണ്യാ പുണ്യഫലപ്രദ പുണ്യാ പുണ്യഫലപ്രദ. ആബ്രഹ്മകീടജനനി വർണ്ണാശ്രമവിധായിനി നിജാജ്ഞാരൂപനിഗമ പുണ്യാ പുണ്യഫലപ്രദ, ശ്രുതിസീമന്തസിന്ദൂരി കൃതപാദാബ്ജധൂളിക, ശ്രുതി സീമന്തസിന്ദൂരി കൃതപാദാബ്ജധൂളിക, സകലാഗമസന്തോഹ ശുക്തിസമ്പുടമുക്തിക, സകലാഗമസന്തോഹ ശുക്തിസമ്പുടമുക്തിക, ശ്രുതിസീമന്തസിന്ദൂരി കൃതപാദാബ്ജധൂളിക, സകലാഗമസന്തോഹ ശുക്തിസമ്പുടമുക്തിക. ഉന്മേഷ നിമിഷോൽപ്പന്ന വിപന്ന ഭുവനാവലി സഹസ്രശീർഷവദന സഹസ്രാക്ഷി സഹസ്രപാത്, ആബ്രഹ്മകീടജനനി വർണ്ണാശ്രമവിധായിനി നിജാജ്ഞാരൂപനിഗമാ പുണ്യാപുണ്യഫലപ്രദ, ശ്രുതിസീമന്തസിന്ദൂരി കൃതപാദാബ്ജധൂളിക, സകലാഗമസന്തോഹ ശുക്തിസമ്പുടമുക്തിക. ഇത്രയും നാമങ്ങളുടെ സാമാന്യ അർത്ഥം പറഞ്ഞു, ചൊല്ലുന്ന രീതിയും പറഞ്ഞു. അമ്മ ലളിതാംബിക അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ ലളിതാംബികായേ നമഃ.